Hello guys, welcome back to my channel Alex Lab. Guys, ആണ്ട് രണ്ട് ഊളന്മാർ അതിലും വഴി നടപ്പുണ്ട്. ഞാൻ ക്യാമറ കാണിച്ചു തരാതെ. അയ്യോടാ, ക്യാമറ റൊട്ടേറ്റ് ചെയ്തില്ല, ഇല്ലെങ്കിൽ കാണിച്ചു തരാം. ഗൈസ്, ആണ്ട് നിൽക്കുന്ന രണ്ട് ഊളന്മാർ. ആണ്ട് ഒരുത്തൻ ഹായ് കാണിക്കണേ ക്യാമറ. കണ്ട് ഒരു ഊളം സൈക്കിളല്ല.
ഹായ് ഗൈസ്,
ആ ഹലോ, സുഖമല്ല മച്ചാന്മാരെ? അപ്പൊ മച്ചാന്മാരെ, നമ്മളിങ്ങനെ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് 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 കുറേ എത്ര കിലോമീറ്റർ ആടാ. അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നടന്ന് നടന്ന് വീട്ടിൽ ചെന്നിട്ട് എനിക്ക് സൂപ്പർ സാധനം കാണിക്കാനുണ്ട്. കാരണം നമ്മളിപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്.
ഇനി ഇന്ന് വീട്ടിൽ ചെല്ലുമെന്നൊരു ഉറപ്പില്ല.
നമ്മളപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോ ചെയ്യാത്തതുകൊണ്ട് തന്നെ അപ്പം മെയിനായിട്ട് ഞാൻ ഈ എൻ്റെ ചാനൽ ചെയ്തേക്കുന്ന വെച്ച് ഏറ്റവും നല്ല വീഡിയോ അത് ഞാൻ ചെയ്ത് വെച്ചേക്കണം. ഓക്കെ ഗൈസ്, അപ്പം ഇതിൻ്റെ വർക്കൊക്കെ ഇങ്ങനെ നടന്ന് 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 രണ്ടു മൂന്ന് ദിവസമായി നടക്കാൻ തുടങ്ങിയിട്ട്. ഓക്കെ, നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാനിത് കാണിച്ചു തരാം എന്താ സംഭവം എന്നാന്ന്. ഓക്കെ, അപ്പം അതിന് നമ്മുടെ അടുത്ത അതായത് ചാനൽ ചെയ്തേക്കുന്ന ഏറ്റവും വലിയ വീഡിയോ ഏഹ് അതിൻ്റെ വർക്കായിരുന്നു ഞാൻ ഇത്രയും ദിവസമായിട്ട്. അപ്പോൾ ഞാനത് എന്താണെന്ന് കാണിച്ചാൽ ഞാനിപ്പോൾ വീട്ടിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഒന്നൊന്നര കിലോമീറ്ററും കൂടെ ഉണ്ട് ഗൈസ്. ഞാനപ്പോൾ ഇങ്ങനെ നടക്കട്ടെ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പ്രൊജക്റ്റ് കാണിക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാം. അതായത് മോഡിഫിക്കേഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം നിങ്ങൾക്കറിയാം എത്ര വണ്ടി പിടിച്ചുകൊണ്ട് വരുന്നു എന്തിനും ഗൈസ്, കുറേ ഫേവറേറ്റ് ഉണ്ട്, അതെല്ലാം പോയി ഗൈസ്. അപ്പോൾ നമുക്ക് അപ്പം നിങ്ങളുടെ മോഡിഫിക്കേഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം നമ്മുടെ ചെയ്യാൻ പോകുന്നത് ഒരു വണ്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് അടുത്തത്. അടുത്തത് പറയുമ്പോൾ നമ്മുടെ ബെസ്റ്റ് വീഡിയോ. ഓക്കെ, അപ്പോൾ അത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ അഭിപ്രായം പറയണം മോഡിഫിക്കേഷനെ കുറിച്ച്. നമ്മൾ അതനുസരിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് അതനുസരിച്ചായിരിക്കും വണ്ടി ആ ഞാനൊരു ആ ഇപ്പോൾ പറയാം സംഭവം എന്നാന്ന് പറയാം. അതായത് ഞാനൊരു വണ്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചാണ് ആ വണ്ടി ഞാൻ മോഡിഫൈ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം ഗൈസ് നമുക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ നമ്മൾ മോഡിഫൈ ചെയ്തിരിക്കും. കാരണം ഗൈസ് മോഡിഫിക്കേഷൻ നമ്മുടെ ഉയിരാണ് ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാനാ, അതൊക്കെ നിരോധിച്ചു. അത് കാരണം നമുക്കിപ്പം വേറെ വഴിയൊന്നുമില്ല. അത് കാരണം നമ്മൾ ഉറപ്പായിട്ടും ഇനി നമ്മൾ എന്നാലും വണ്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പുറത്തിറക്കാൻ പറ്റിയല്ല. പിന്നെ വണ്ടിയുടെ പണി ഇപ്പോൾ തീ നടന്നുകൊണ്ടിരിക്കുക, എഞ്ചിൻ പണിയൊക്കെ കുറച്ചായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് നമ്മൾ ഉറപ്പായിട്ടും വണ്ടി മോഡിഫൈ ചെയ്തിരിക്കും. ഓക്കെ, അത് കാരണം നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക, നിങ്ങളെ നിങ്ങളുടെ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം, നമ്മളത് എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ബാക്കി ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം, ഇതെങ്ങനെ സംഭവം എന്നൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ വേറൊരു കാര്യം പറയാൻ പറ്റും. അതായത് എൻ്റെ ഈ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു ബ്ലോഗിങ് ചാനൽ തുടങ്ങാനുള്ള ഭാവി ഉണ്ടോ എന്ന് നിങ്ങൾ പറയണം. കാരണം എനിക്കൊരു പ്ലാൻ ഉണ്ട് ഗൈസ്, സെക്കൻഡ് ചാനൽ ഒരെണ്ണം തുടങ്ങാൻ പ്ലാൻ ഉണ്ട്. അപ്പം നിങ്ങൾ പറയണം എങ്ങനെയാണ് അത് ഒരു വ്ളോഗിങ്ങിനുള്ള ഒരു സെറ്റപ്പ് എനിക്കുണ്ടോ എന്ന് നിങ്ങൾ പറയണം. അപ്പം നമുക്കങ്ങനെയാണെങ്കിൽ ഒരു വ്ളോഗിങ് ചാനലും കൂടെ തുടങ്ങാം. അതിനുള്ളൊരു പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. കാരണം എൻ്റെ ഇപ്പോൾ ഉള്ള ചാനലിൻ്റെ പേര് പോരെന്ന് കുറേ പേര് പറഞ്ഞത് കാരണം പറഞ്ഞത്. അപ്പം നിങ്ങൾ തന്നെ ഒരു പേര് സജസ്റ്റ് ചെയ്യുക എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ സർപ്രൈസ് ഇതാണ് ഇപ്പം കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്കിതിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലാക്കാം ഗൈസ്, പഴയൊരു chethak. ഓക്കെ ഗൈസ്, ഇതാണ് അപ്പം എൻ്റെ ഞാൻ ഇന്ന് ചെയ്ത് വെച്ച എൻ്റെ വീഡിയോയിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിത് രണ്ട് ദിവസമായിട്ട് ഇത് ഈ എഞ്ചിൻ്റെ റീസ്റ്റോറേഷനിലൊക്കെ ആയിരുന്നു. ഓക്കെ ഗൈസ്, ഇതിപ്പോൾ വന്നപ്പോൾ ഇരുന്നതെന്ന് പറഞ്ഞാൽ അതിപ്പോൾ പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ ഞാൻ റീസ്റ്റോറേഷനൊക്കെ കഴിഞ്ഞ് ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഗൈസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണ്, എങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പണി, അതായത് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വണ്ടി ഉണ്ടാക്കാൻ പോവാണ്. അതായത് നമ്മളിപ്പോൾ നോർമലായിട്ടൊരു സ്കൂട്ടറിൻ്റെ എഞ്ചിൻ, ഞാൻ ഈ കാണുന്ന ചേതക്കിൻ്റെ എഞ്ചിൻ ഉപയോഗിച്ചൊരു കാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട്, അതായത് രണ്ടല്ല ഒരു കുറച്ച് ദിവസം ഞാനിപ്പോൾ വീഡിയോ ഇട്ടിപ്പം ഒരു മൂന്ന് നാല് ദിവസത്തോളമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ വർക്കിലൊക്കെ ആയിരുന്നു, അതുകൂടാതെ നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഒരു മാക്സിമം ഒരു ഒന്ന് ഒന്നര ആഴ്ചക്കുള്ളിൽ ഇതിൻ്റെ പണി തീർക്കുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം സ്റ്റാർട്ടാകുന്ന രീതിയിലാണ്. ബട്ട് ഗൈസ്, ഇതിപ്പം കിക്കർ അടിച്ചത് സ്റ്റാർട്ടാകുന്നില്ല. അത് കാരണം നമ്മളിപ്പം ഇതിലേക്ക്, അതായത് ഡ്രില്ലിംഗ് മെഷീൻ, ഡ്രില്ലിംഗ് ബിറ്റ് ഉപയോഗിച്ച് ഇതിലേക്ക് നമ്മൾ ക്രാങ്ക് ചെയ്ത് കൊടുക്കും. അതായത് ഡ്രില്ലിംഗ് ബിറ്റ് വെച്ച് ക്രാങ്ക് ചെയ്ത് എഞ്ചിൻ സ്റ്റാർട്ടാക്കാനുള്ള പ്ലാനിങ്ങിലൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ പെട്രോളിൻ്റെ കണക്ഷൻ കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ട്യൂബ് വഴി പെട്രോളിൻ്റെ കണക്ഷൻ ഇപ്പോൾ കൊടുത്തേക്കുവാണ്. ഇപ്പം ഇതുപോലെയാണ് നമ്മൾ കൊടുത്തത്. ഇപ്പം നമ്മൾ എഞ്ചിന് അടിച്ചാൽ സ്റ്റാർട്ടാകുകയില്ല. ഓക്കെ, ചെറിയൊരു സ്റ്റാർട്ടിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് പോരാ, നമുക്കിപ്പോൾ നല്ല പവറിൽ വേണം. ഇപ്പോൾ നമുക്കിത് സെൽഫൊന്നും ഇല്ലാത്ത വണ്ടിയായതുകൊണ്ട് നമുക്കിപ്പോൾ സെൽഫ് മോട്ടർ ബാറ്ററി കൊടുക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നമുക്ക് പവർ കൂട്ടി കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ പറ്റില്ല. അത് കാരണം നമ്മളിപ്പം ഇതിൻ്റെ ഫ്ലൈ വീലിലേക്ക് ഡ്രില്ലിംഗ് ബിറ്റ് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലൊക്കെയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം വണ്ടി ഉണ്ടാക്കി കഴിയുമ്പം നിങ്ങൾ നിങ്ങൾ പറയുന്ന രീതിയിലായിരിക്കും വണ്ടി പണിയുന്നത്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് ഇന്ന് പറയാൻ വേണ്ടി വന്നതാണ്. കാരണം ഇപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ കുറച്ച് ദിവസമായത് കാരണം ഞാനിപ്പോൾ ഇത് പറയാൻ വേണ്ടി വന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പം ഇത് ഈ വണ്ടിയുടെ പണി തീരുമ്പോഴായിരിക്കും ഏകദേശം എൻ്റെ വീഡിയോ വരാൻ സാധ്യത. ഇനി വേറെ വീഡിയോ ഒന്നും കാണാൻ സാധ്യതയില്ല. അത് കാരണം നിങ്ങൾ ഉറപ്പായിട്ടും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.